തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിലെ കാരാഴ്മ ചന്തയിൽ ഹരിതകർമ്മസേന സംഭരിച്ചു വെച്ചിരുന്ന പ്ലാസ്റ്റിക് കെട്ടുകൾക്ക് തീപിടിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് ആക്ഷേപം. ചെന്നിത്തല തൃപ്പെരുന്തുറ പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്നുമായി ഹരിതകർമ്മസേന ശേഖരിച്ചു കൊണ്ടുവന്ന് സംഭരിച്ച പ്ലാസ്റ്റിക് കെട്ടുകൾക്കാണ് തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ തീപിടിച്ചത്. വൻ ശബ്ദത്തോടെ തീ ഉയരുന്നത് കണ്ട നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് മാവേലിക്കരയിൽ നിന്നെത്തിയ 2 യൂണിറ്റ് അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്. ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ, വൈസ് പ്രസിഡന്റ് രവികുമാർ കോമന്റേത്ത്, സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു പടകത്തിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ വിനു, അഭിലാഷ് തൂമ്പിനാത്ത് അടക്കമുള്ളവരും സ്ഥലത്തെത്തി. തീപിടിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ അഭിലേന്ദ്രൻ പറഞ്ഞു. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കാരാഴ്മ ചന്ത ഇപ്പോൾ മാലിന്യം സംഭരിക്കുന്നതിനായാണ് ഉപയോഗിക്കുന്നത്. ഈ മാലിന്യങ്ങൾ ഇവിടെ നിന്ന് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. രാത്രിയിലുണ്ടായ തീപിടുത്തം ആസൂത്രിതമാകാമെന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമാണ്.
ഞങ്ങൾ സന്ധ്യ വരെ ഇതിനകത്തുണ്ടായിരുന്നു. ഇത് കത്തിക്കാതെ ഇത് കത്തത്തില്ല എന്തായാലും. ഞങ്ങൾ മനുഷ്യരാ, ഞങ്ങൾക്കറിയാം ഇത് കത്തിക്കാതെ പിന്നെന്താ. വെയിൽ ഇപ്പൊ ഇത് ഉച്ച തൊട്ട് ഇവിടെ തണലാ. വെയിൽ സമയത്ത് കത്തി അത് കത്തിയെന്ന് പറയാം. ഉച്ച മുതൽ ഒരു 12 മണി കഴിഞ്ഞാൽ ഇവിടെ തണൽ വരുന്നത്. ആ തണൽ തീർന്ന് തണുത്ത് കഴിയുമ്പോൾ അല്ലേ അത് കത്തുന്നത്. ചൂടോടെ കത്തിയെങ്കിൽ കത്തിയെന്ന് പറയാം, ഇല്ലെങ്കിൽ തണുത്ത സാധനമായിരിക്കണം ആണോ കത്തുന്നത്. കത്തിക്കാതെ ഇത് കത്തത്തില്ല എന്തായാലും. പാവം പിടിച്ച പെണ്ണുങ്ങളെ ഇല്ലേ ജോലി ചെയ്യുന്നതാ ഇതിനകത്ത്. ഞങ്ങൾക്കറിയാം ഇത് സൂക്ഷിച്ചു വെക്കണം. സാധനം കയറാതെ പോയിട്ടില്ല.
തീപിടുത്തമുണ്ടായതിൽ ഹരിതകർമ്മ സേനാംഗങ്ങളും സംശയം പ്രകടിപ്പിച്ചു. തരംതിരിച്ച പ്ലാസ്റ്റിക് കെട്ടുകളിലാണ് തീപിടുത്തമുണ്ടായതെന്നും ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നും കത്തിക്കുമെന്ന് ചിലർ പറഞ്ഞിരുന്നതായും ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയാണ് കരാഴ്മ ചന്ത മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയതെന്നും മാലിന്യങ്ങൾ സംഭരിച്ച് തരംതിരിക്കുന്നതിനായി പുതിയ MCF കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. News bureau, Mannar.